ചെറുപ്പം മുതലേ ഡോക്ടറാകാൻ സ്വപ്നം കണ്ട റോബർട്ടോ വാൻട്രോയ് റാമിറസ് ഗാർസയുടെ ജീവിതം വിശ്വാസത്തിലൂടെ പുതിയ വഴിത്തിരിവിലെത്തിയ കഥയാണിത്. വൈദ്യശാസ്ത്ര രംഗത്ത് വർഷങ്ങളോളം സേവനമനുഷ്ഠിച്ച അദ്ദേഹം ഒടുവിൽ പൗരോഹിത്യത്തിലേക്ക് ചുവടുറപ്പിച്ച അനുഭവങ്ങളെ നമുക്ക് നോക്കാം. 6 വയസ്സു മുതൽ ഡോക്ടറാകണമെന്നായിരുന്നു റോബർട്ടോയുടെ ആഗ്രഹം. ചെറുപ്പം മുതലേ തൻ്റെ ലക്ഷ്യം വളരെ വ്യക്തമായിരുന്നതിനാൽ ഒരു റീഹാബിലിറ്റേഷൻ ടെക്നീഷ്യനാകാൻ 3 വർഷം പഠിക്കാനും പിന്നീട് മെക്സിക്കോയിലെ ന്യൂവോ ലിയോണിലെ ഓട്ടോണമസ് യൂണിവേഴ്സിറ്റിയിലെ ഫാക്കൽറ്റി ഓഫ് മെഡിസിനിൽ 6 വർഷം പഠിക്കാനും അതിനുശേഷം 6 വർഷം ജനറൽ സർജറിയിൽ സ്പെഷ്യലൈസ് ചെയ്യാനും അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. തുടർന്ന് 6 വർഷം അദ്ദേഹം ജനറൽ സർജനായി ജോലി ചെയ്തു. റോബർട്ടോയുടെ വിശ്വാസത്തിലേക്കുള്ള വരവ് തികച്ചും വ്യത്യസ്തമായിരുന്നു. താൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടികളുമായുള്ള ബന്ധം ശക്തിപ്പെടാൻ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കാൻ കൗൺസിലർ നിർദ്ദേശിച്ചു. റോബർട്ടോയ്ക്ക് ഇത് ആദ്യം ബുദ്ധിമുട്ടായി തോന്നിയെങ്കിലും 2002 ഡിസംബർ 5 ദിവ്യബലി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആത്മീയ അനുഭവം നിറയ്ക്കുന്നതായിരുന്നു. അന്നു മുതൽ അദ്ദേഹം ദിവ്യബലി തൻ്റെ ദിനചര്യയുടെ ഭാഗമാക്കി. തൻ്റെ സ്നേഹിതയുമായുള്ള ബന്ധം വളർത്താൻ വേണ്ടി ആരംഭിച്ച ദിവ്യബലിയിലൂടെ അദ്ദേഹം അവളുമായുള്ള ബന്ധത്തോട് വിട പറഞ്ഞ് ക്രിസ്തുവിൽ ദൃഷ്ടി ഉറപ്പിക്കാൻ ആരംഭിച്ചു. വിശ്വാസപൂർവ്വം തുടങ്ങിയ യാത്ര ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കാനും ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിക്കുവാനും അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. പരിശുദ്ധ കുർബാനയിലൂടെ അദ്ദേഹം വിശ്വാസത്തിൽ ഉത്തരോത്തരം വളർന്നു. ദിവ്യബലിയിൽ പങ്കുവയ്ക്കുന്ന സന്ദേശങ്ങളിലൂടെ ക്രിസ്തു തന്നോട് നേരിട്ട് സംസാരിക്കുന്നതായി റോബർട്ടോയ്ക്ക് തോന്നി. കൂടുതൽ ബൈബിൾ വായിക്കാനും ബൈബിൾ പഠന ക്ലാസ്സുകളിൽ പങ്കുചേരാനും മറ്റ് ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കാനും ആരാധനകളിലും രോഗീ സന്ദർശനങ്ങളിലും മറ്റു കൂട്ടായ്മകളിലും പങ്കുചേരാനും ദൈവശാസ്ത്രം പഠിക്കാനും അദ്ദേഹം തൻ്റെ സമയം ചെലവഴിച്ചു. ക്രിസ്തുവിനോടൊപ്പം ഡോക്ടറായി ജോലി ചെയ്ത നിമിഷങ്ങളിൽ പല രോഗികളും അദ്ദേഹത്തിൽ ക്രിസ്തുവിൻ്റെ മുഖം കാണുന്നുവെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ റോബർട്ടോയുടെ കുട്ടിക്കാലത്തെ ഒരു സുഹൃത്തിൻ്റെ അമ്മ ക്യാൻസർ ചികിത്സയിൽ കഴിയുകയായിരുന്നു. റോബർട്ടോയും അമ്മയോടൊപ്പം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങളോട് ഇത് പറയുവാൻ വരുന്ന ഒരു മാലാഖയായിരിക്കും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മ തൻ്റെ മരണത്തിന് 2 ആഴ്ച മുമ്പ് റോബർട്ടോയുടെ വിളി പൗരോഹിത്യത്തിലേക്കാണെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കാൻ തുടങ്ങിയതിന് 5 വർഷത്തിന് ശേഷം 35-ാം വയസ്സിൽ 2007 റോബർട്ടോ മോണ്ടറിയുടെ ആർച്ച് ഡയസിഷൻ സെമിനാരിയിൽ ചേർന്നു. 2017 ഓഗസ്റ്റിൽ അദ്ദേഹം പുരോഹിതനായി അഭിഷിക്തനായി. ഞാനൊരിക്കലും ഒരു പുരോഹിതനാകാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ എല്ലാം ഉപേക്ഷിക്കാൻ ധൈര്യം കാണിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും, ഈ ജീവിതാന്തസ്സിൽ തുടരാനാണ് എനിക്ക് കൂടുതൽ ധൈര്യം വേണ്ടിയിരുന്നത് എന്ന്. വൈദ്യവൃത്തി ഉപേക്ഷിച്ചതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തു. യേശു എന്നോട് പറഞ്ഞു, എല്ലാം വിട്ട് എന്നെ അനുഗമിക്കുക. അത് വിശ്വസിക്കാൻ പ്രയാസമാണ്, എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. എന്നാൽ ഞാൻ സന്തോഷവാനാണ്, സംതൃപ്തനാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദൈവം തന്നെ തിരഞ്ഞെടുത്തുവെന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് അദ്ദേഹം അത് പറഞ്ഞത്. ദൈവം വെച്ചു നീട്ടുന്ന പുതിയ ദൗത്യങ്ങളോട് സഹകരിക്കാൻ നമുക്കേവർക്കും റോബർട്ടോയുടെ ജീവിതം പ്രചോദനമാകട്ടെ.